ഞാനിന്നിവിടെ ഒരു പനീർ മസാല റെസിപ്പി ആയിട്ടാണ് വന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യം ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ബട്ടർ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ആൻഡ് ഒരു ടീസ്പൂൺ കസ്തൂരി മേത്തി, ഒരു ടീസ്പൂൺ കസ്തൂരി മേത്തി ഇവ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് അതിനകത്തേക്ക് നമ്മൾ പനീറിടണം. പനീറിട്ടിട്ട് മീഡിയം സ്ലിമ്മിൽ ഒരു മൂന്ന് മിനിറ്റോളം ഇളക്കി കൊടുക്കണം. അധികം വേവിക്കരുത്, കാരണം അധികം ഹാർഡായി പോകും പനീർ. അതുകൊണ്ട് അധികം വേവിക്കരുത്. ഒന്ന് മിക്സാക്കിയിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഇളക്കി മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് ഇളക്കി എടുക്കണം. അധികം വേവിക്കാൻ നിൽക്കരുത്, പനീർ ഹാർഡായി പോവും, പിന്നെ ഒരു ടേസ്റ്റും കാണില്ല. പിന്നെ നമ്മൾ ഇതിനായിട്ട് ഒരു കൂട്ടുണ്ടാക്കി വെക്കണം. ഞാനതിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു വലിയ രണ്ട് തക്കാളി, പഴുത്ത രണ്ട് തക്കാളി, അതിലേക്ക് ഒരു സ്പൂൺ, ചെറിയ ടീസ്പൂൺ മുളക് പൊടി, ഒരു ചെറിയ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല എന്നിവ ആഡ് ചെയ്ത് അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ തൈര്, ഒരു കാൽ ടീസ്പൂൺ ജീരകം എന്നിവ ആഡ് ചെയ്ത് അത് നല്ലോണം അതിലേക്ക് ഒരു വറ്റൽ മുളകും കൂടെ കുതിർത്ത് വെച്ച ഒന്നോ രണ്ടോ വറ്റൽ മുളക്, എരിവ് കൂടുതലാണ് ഒരു വറ്റൽ മുളക് ആഡ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ച ഒന്നോ രണ്ടോ വറ്റൽ മുളകും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് അരയ്ക്കണം. നമ്മളെ പനീർ ഇത്ര വേവിച്ചാൽ മതി, കാരണം പനീർ ഹാർഡായിപ്പോവും. അതുകൊണ്ട് അത്ര വേവിച്ചാൽ മതി. നമ്മൾ ഈ പനീർ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കണം. കൂടുതൽ വേവിച്ചാൽ അത് ഹാർഡായിപ്പോവും, അത്ര മതി. ഇതേ പാൻ തന്നെ വെച്ചിട്ട് നമ്മൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കരുത്, സൺഫ്ലവർ ഓയിലാണ് ഏറ്റവും ബെറ്റർ. അത് ഒഴിച്ചിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഒരു രണ്ട് ഗ്രാമ്പു രണ്ട് ഗ്രാമ്പു രണ്ട് ഗ്രാമ്പു ഒരു ചെറിയ കഷ്ണം പട്ട പട്ട ആഡ് ചെയ്തിട്ട് ശകലം ജീരകവും കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാൻ ശകലം ജീരകം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഗരം മസാലയും ആഡ് ചെയ്യാം. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ആഡ് ചെയ്യാം.
കാൽ ടീസ്പൂൺ ഗരം മസാല ആഡ് ചെയ്യാം. ഇനി ഇത് നല്ലോണം മൊരിഞ്ഞ് വരുമ്പോൾ ഇത് നല്ലോണം മൊരിഞ്ഞ് വരുമ്പം അതിൻ്റെ അകത്തേക്ക് നമ്മളൊരു രണ്ട് മീഡിയം സവാള, നീളത്തിലരിയരുത്, കൊലുകുനാ അരിഞ്ഞ് വെക്കണം, എന്നാലേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മീഡിയം സവാള അരിഞ്ഞ് വെച്ചത് ഇതിലേക്ക് ചേർക്കണം. മീഡിയം സവാള ഇതിലേക്ക് ചേർത്ത് നല്ലവണ്ണം വശക്കിയെടുക്കണം. നമ്മൾക്ക് വേണമെങ്കിൽ തീ ഇത്തിരി കൂട്ടിയേക്കാം. സവാള ഒന്ന് പാകമായി വരുമ്പോൾ നമ്മൾക്കതിലേക്ക് ഒരു നാലല്ലി വെളുത്തുള്ളി, നാലല്ലി, ഞാനിവിടെ വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് രണ്ട് വെളുത്തുള്ളി എടുത്തോളൂ. ചെറിയതാണെങ്കിൽ ഒരു നാലല്ലി വെളുത്തുള്ളി എടുക്കാം. നമ്മൾക്ക് ആ വെളുത്തുള്ളിയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം, വെളിച്ചെണ്ണയൊന്നും ഇതിന് പറ്റൂല. ഒന്നെങ്കിൽ സൺഫ്ലവർ ഓയിൽ, ഒലീവ് ഓയിൽ, അല്ലെങ്കിൽ ബട്ടർ തന്നെ വേണമെങ്കിൽ ബട്ടർ തന്നെ ഉപയോഗിക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചത്. ഈ സവാള നല്ലോണം വഴണ്ട് വരുമ്പോൾ നമ്മൾക്ക് ഈ തക്കാളീൻ്റെ കൂട്ടുണ്ടല്ലോ, അതൊന്നും കൂടെ പറയാൻ, രണ്ട് തക്കാളി, പഴുത്ത വലിയ തക്കാളി, പിന്നെ ഒരു ചെറിയ ടീസ്പൂൺ മുളക് പൊടി, ഒരു ചെറിയ ടീസ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഒന്നും കൂടുതലായി പോകരുത്, ശകലം ചെറിയ സ്പൂണിനായിരിക്കണം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഞാനിവിടെ എടുത്ത സ്പൂൺ ഇതാണ് മുളകും മല്ലി എടുക്കാൻ. പനീറിനൊക്കെ അത്ര എരിവേ പാടുള്ളൂ.
രണ്ട് തക്കാളി, ഒരു ചെറിയ സ്പൂണ് മുളക് പൊടി, അതിന് ഒരു ചെറിയ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് സ്പൂൺ തൈര്, വലിയ സ്പൂണിന് രണ്ട് സ്പൂൺ തൈര്, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല എല്ലാം കൂടെ ഇട്ടിട്ട് അതിലേക്കൊരു ഒന്നോ രണ്ടോ എരിവുള്ള വറ്റൽമുളകാണെങ്കിൽ ഒന്ന് മതി, അല്ലെങ്കിൽ രണ്ട് വറ്റൽമുളക് ഒരു ചെറു ചൂടുവെള്ളത്തിൽ കുതിർത്ത് ഒരു അഞ്ച് മിനിറ്റ് കുതിർത്ത് വെച്ച മുളക് അതും കൂടെ അതിൽ ആഡ് ചെയ്തിട്ട് നല്ലവണ്ണം മിക്സിയിൽ നൈസായിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ഈ സവാള വെളുത്തുള്ളിയും വഴണ്ട് വരുമ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ തക്കാളിൻ്റെ കൂട്ട് ഇതിലേക്ക് ഒഴിക്കണം. ഇതിപ്പോൾ അത്യാവശ്യം പാകമായി വരുന്നുണ്ട്. നമ്മൾ ആ ഇതിലേക്ക് നമ്മൾ ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി. അണ്ടിപ്പരിപ്പ് ചേർക്കണം കേട്ടോ, ഒരു ടീസ്പൂൺ അണ്ടിപ്പരിപ്പ്, അതായത് ഒരു മൂന്നാലെണ്ണം. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ആ കൂട്ടൊഴിക്കണം. കണ്ടോ, സിമ്പിൾ പരിപാടിയാണ്, ഇത്രയേ ഉള്ളൂ. എന്നിട്ടിത് നല്ലോണം തിളച്ച് കുറുകി വരണം. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഇതിൽ ആഡ് ചെയ്യാം. എത്ര ഗ്രേവി വേണോ അത്ര വെള്ളം ആഡ് ചെയ്യാം. ഞാൻ മിക്സീൻ്റെ ജാറ് തന്നെ കഴുകി ഒഴിക്കാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്കിതൊരു ഒരു അഞ്ച് മിനിറ്റ് ഇതടച്ച് വെച്ച് വേവിക്കണം. ഈ കസ്തൂരി മേത്തി ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ, ഉണ്ടെങ്കിൽ ആഡ് ചെയ്താൽ മതി. പിന്നെ അതുണ്ടെങ്കിൽ നമ്മൾക്കതൊരു ടേസ്റ്റായിരിക്കും. ഇതൊരു അഞ്ച് മിനിറ്റ് തിളയ്ക്കണം.
അടച്ചു വെച്ച് വേവിക്കുന്നതാണ് ഗൈസ്. ഒരു കയ്യിൽ ഫോണിരിക്കുന്നത് കൊണ്ട് എനിക്ക് അടപ്പെടുക്കാൻ പോകാൻ പറ്റത്തില്ല, സോറി. ഞാൻ പിന്നെ ഇന്ന് ഈ റെസിപ്പി ഉണ്ടാക്കിയത് കൊണ്ട് ഇത് ആഡ് ചെയ്തതാണ്. എല്ലാവർക്കും പനീർ മസാല ഉണ്ടാക്കാനൊക്കെ അറിയാം. എന്നാലും ഞാൻ എപ്പോഴും ജനിയുടെ വീഡിയോ ഒക്കെ അല്ലേ ഇടുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഒരു നമ്മളുണ്ടാക്കുന്ന റെസിപ്പിയും കൂടെ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കൊന്ന് ചെയ്യാമല്ലോ, അതുകൊണ്ടാണ്. നല്ലവണ്ണം തിളച്ച് വരണം. നമ്മളിതിൽ ഉപ്പ് ചേർത്തിട്ടില്ല. പനീർ മസാലയും കൂടെ പനീറും കൂടെ ആഡ് ചെയ്തിട്ട് ഉപ്പ് നോക്കാം. കാരണം ഞാനിവിടെ സാൾട്ട് ബട്ടറാണ് ഉപയോഗിച്ചത്, സാൾട്ട് ആഡുള്ള ബട്ടറാണ് ഉപയോഗിച്ചത്. അതുകൊണ്ട് നമ്മളതും കൂടെ ആഡ് ചെയ്തിട്ട് നോക്കാം. ഏകദേശമായി വരുന്നുണ്ട് ഗൈസ്. നമ്മൾ ജെനൂട്ടി ഇവിടെ ഉണ്ടെന്ന് അറിയിക്കുകയാണ്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് പനീർ ആഡ് ചെയ്യാം. നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന പനീർ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. പനീർ ആഡ് ചെയ്തിട്ട് ഇതിൽ നമ്മൾക്ക് ഉപ്പുണ്ടോ നോക്കണം.
ചോറ് കൊടുത്താലോ, എനിക്ക് ചോറ് കൊടുക്കണം. പിന്നെ കേസ് നമ്മളെ ഹസ്ബൻഡ്, നമ്മൾക്ക് ഹസ്ബൻഡിൻ്റെ അമ്മ ഇപ്പോൾ ഹോസ്പിറ്റലിലുള്ളത്, വല്യമ്മ ഹോസ്പിറ്റലിലാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് അവർക്ക് ഫുഡ് കൊണ്ടുപോകലുണ്ട്, ഇന്നും കൊണ്ടുപോകണം. അതിന് മുന്നേ എനിക്ക് ഫുഡ് കൊടുത്ത് പോകാമെന്ന് വിചാരിക്കുക. അപ്പം നമ്മളെ പനീർ മസാല ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഉപ്പില്ല, അപ്പം നമ്മൾ പാകത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യണം. ഇത്രയേ ഉള്ളൂ ഗൈസ് പനീർ മസാലയുടെ പരിപാടി. ഞാനിവിടെ ആവശ്യമായ ഉപ്പ്, ഇതാണ് എൻ്റെ ഉപ്പിൻ്റെ സ്പൂണ്, ഇത്ര ആഡ് ചെയ്യണം. അതാണ്. അപ്പോൾ ലാസ്റ്റായിട്ട് നമുക്കിതിൽ കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്യണം. അതും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പനീർ മസാല ബട്ടർ മസാല ഇവിടെ റെഡിയായി. എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ചപ്പാത്തീൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെയും നമുക്ക് കഴിക്കാൻ അടിപൊളി ടേസ്റ്റിയാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിന് എരിവ് കൂടിപ്പോവരുത്, പാകത്തിൻ്റെ എരിവേ പാടുള്ളൂ. കാരണം ഇത് പനീറാണല്ലോ, അതുകൊണ്ട്. ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം നമ്മളെ കറി ഇവിടെ റെഡിയായി. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.